മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു സീരിയൽ തന്നെയാണ് ഉപ്പുമുളകും. ഉപ്പുമുളകിലൂടെ തന്നെ പ്രേക്ഷകർ പല താരങ്ങളെയും ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനം തന്നെയാണ് ബാലു എന്ന കഥാപാത്രം ചെയ്യുന്ന ബിജു. ബിജുവിനെ കുറിച്ചൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. ബിജുവിനെതിരെ കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു ലൈംഗിക അതിക്രമ കേസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെറ്റിൽ വെച്ച് തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമുള്ള കാര്യം. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കാര്യങ്ങളും ഇത് തന്നെയാണ്. ബിജുവിന് പലപ്പോഴും ഭീഷണി കോളുകൾ പോലും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. പലപ്പോഴും തൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെന്നും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നും പറയുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ വല്ലാത്ത ഞെട്ടലിലാണ് എന്ന് പറയുന്നുണ്ട്. ഭീഷണിയുടെ സ്വരമുള്ള ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. അകത്താക്കും, ജയിലിലാക്കും, പുറം ലോകം കാണില്ല എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആക്കുന്നതിലാക്കിക്കോളൂ. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അനുഭവിക്കണമല്ലോ. അല്ലാതെ എനിക്കൊന്നും പറയാനാകില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പറയാനാകും. പക്ഷെ അല്ലാതെ മറ്റൊന്നും എനിക്കിവിടെ സാധിക്കാൻ കൊടുക്കാനാകില്ല. ഉപ്പുമുളകും പരമ്പരയിലെ പ്രധാന താരങ്ങളായ ബിജു സോപാനവും SP Sreekumar എന്നിവരെയുമായിരുന്നു ലൈംഗിക അതിക്രമ കേസ് ഉണ്ടായത്. വലിയ വിവാദമായിരുന്നു അത്. സംഭവത്തെ തുടർന്ന് ബിജുവും ശ്രീകുമാറും പരമ്പരയിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തനിക്കെതിരായി ഉയർന്ന ലൈംഗിക അതിക്രമ പരാതിയിൽ വിശദീകരണവുമായി നടൻ തന്നെ രംഗത്തെത്തുകയാണ് എന്ന് പറയാം. ഇത്രയും വർഷം തൻ്റെ കലാജീവിതത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ആരോപണം നേരിടേണ്ടി വരുന്നത് എന്ന് പറയുന്നു. ഇതോടെ പേടിച്ചു പോയി എന്ന് മാത്രമാണ് പറയുന്നത്. ഞാൻ മാത്രമല്ല, എനിക്കൊരു കുടുംബവുമുണ്ട്. ഭാര്യയും മകളും അമ്മയുമുണ്ട്. ഒരുപാട് സഹോദരിമാരും സ്ത്രീ സുഹൃത്തുക്കളുമുണ്ട്. അവരുടെയൊക്കെ ഇടയിലൊക്കെ നമുക്കിറങ്ങി നടക്കാൻ പറ്റുമോ? പക്ഷെ പരാതിയിൽ പറയുന്നത് പോലെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നുണ്ട്. അങ്ങനൊരു സംഭവമേ ഇല്ല എന്ന് എനിക്ക് വ്യക്തമാക്കേണ്ടത് എൻ്റെ ഒരു അവകാശമല്ലേ? ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നെനിക്ക് പറയേണ്ടതാണ്. ഇങ്ങനെയില്ലെന്ന് ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇങ്ങനെ നമ്മൾ നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകുന്നുണ്ട്, നിയമത്തിൻ്റെ വഴിക്ക് തന്നെ വരുന്നുമുണ്ട്. നിയമവ്യവസ്ഥയിൽ തന്നെ എനിക്ക് വിശ്വാസമുണ്ട്. ഉള്ളതുകൊണ്ട് അവർ പറയുന്നത് പോലെ എനിക്ക് നിൽക്കാൻ പറ്റുകയുള്ളൂ. അധികം വായിട്ടലയ്ക്കാതെ എന്താണ് നിയമപരമായി ചെയ്യേണ്ടതെന്ന് നോക്കി കൃത്യമായി ചെയ്യാൻ പോകുന്നു. അതാണ് നടക്കാനുള്ളത്. അല്ലാതെ വെറുതെ വായിട്ടലച്ച് വീമ്പിളക്കിയിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറയുന്നുണ്ട്. അധികം വായിട്ടലയ്ക്കാതെ എന്താണ് നിയമപരമായി ചെയ്യേണ്ടതെന്ന് നോക്കി അത് കൃത്യമായി ചെയ്യുകയായിരുന്നു. ആ സമയത്ത് സംസാരിക്കേണ്ട കാര്യമില്ല. അതിപ്പോൾ തുറന്നു പറയേണ്ട കാര്യം തന്നെയാണ്. അധികം വായിട്ടലയ്ക്കാതെ എന്താണ് നിയമപരമായി ചെയ്യേണ്ടതെന്ന് നോക്കി കൃത്യമായി ചെയ്യുകയായിരുന്നു. ആ സമയത്ത് സംസാരിക്കേണ്ടതില്ലെന്ന ബുദ്ധിപരമായ നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇപ്പോൾ സംസാരിക്കാനുള്ള സമയമായി. പക്ഷേ അതിന് ഒരു പരിധിയുണ്ട്. ലൈംഗിക അതിക്രമം എന്നുള്ളതാണ് പരാതി. അതിപ്പോൾ വെളിപ്പെടുത്തുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നത്. എത്രയോ മിനിറ്റോളം സൂക്ഷിച്ചു നോക്കിയാലും കൈ ഓങ്ങിയാലും ലൈംഗിക അതിക്രമം തന്നെയാണ് ആകുന്നത്. ലൈംഗിക അതിക്രമത്തോടെ തന്നെ അതെല്ലാം വീഡിയോയിൽ പകർത്തി എന്നുള്ളതുമാണ് തനിക്കെതിരെ കേസ്. ഇതോടെ കേട്ട് മിഥുനത്തിൽ ഇന്നസെന്റ് ചേട്ടൻ നിൽക്കുന്നത് പോലെ കൈയും കെട്ടി നിൽക്കാനുള്ള കാരണം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള ധൈര്യമാണ് എന്നാണ് Biju Sopanam പറയുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം മനസ്സിലാകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.